വേണോ മൈക്ക്?
പ്രാപ്തനുമായ ശ്രീ രവികുമാർ,
ഇല്ല, വേണ്ട, ആ
ഇത്തരം കാര്യങ്ങൾ
അല്ല, കോഡ്ലെസ്സും ബൈക്കുണ്ട്,
എന്താ
സംഘടിപ്പിക്കാൻ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന AME-മാരായ ശ്രീ അജേഷ്, ശ്രീ ബാബിൻ,
കാണാമല്ലോ അവതരിപ്പിച്ച. സാറിൻ്റെ പേരെങ്ങനെയാണ്?
Nicholas Morris. Nicholas Morris,
ഉത്സാഹപൂർവ്വം ഈ ക്ലാസ്സിലേക്ക് കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട EIB drivers, Ravikumar പറഞ്ഞതുപോലെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഏത് പദ്ധതികളും എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയാലും സ്കൂൾ വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് നിർബന്ധമായും കുറേ വർഷങ്ങളായി ചെയ്തു വരുന്ന രണ്ട് പരിപാടികളാണ്.
അത് ആംഗ്ലോ ഇന്ത്യൻ പേര്.
ഒന്ന്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാരുടെ പരിശീലനവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ പരിശോധനയും.
അവിടെ ഈ കോഡ്ലെസ് വർക്ക് ചെയ്യുന്നുണ്ടോ? അതൊന്നങ്ങോട്ട് എടുത്ത് വെക്കാൻ പറ. അല്ല, ഇവിടെ
നിങ്ങൾക്കറിയാം, വളരെ മോശം കാലാവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ പല മീറ്റിങ്ങുകളും പല പരിപാടികളും ഞങ്ങൾ ഉൾപ്പെടുന്ന പരിപാടികൾ പോലും ഇപ്പം കാലാവസ്ഥ മോശമായതുകൊണ്ട് മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഈ അവസ്ഥയിലും ഇവിടെ ഒരു ക്ലാസ് സംഘടിപ്പിക്കേണ്ടത് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. അത് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇങ്ങനെ സംഘടിപ്പിക്കാനായിട്ട് നമുക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന MVSൻ്റെ അധികൃതരെ ഞാൻ ആദ്യം അഭിനന്ദിക്കുന്നു. മറ്റൊന്ന്, ഇതിങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ ഇത്രയും ബ്ലിമ്പിൽ നിൽക്കുന്ന, വളരെ സ്കൂൾ തുറക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടെ ഉള്ളൂ. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ എത്ര പേര് വരും എന്നൊക്കെ ഒരു ആശങ്ക നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഹാളിൻ്റെ വാതിൽ തുറന്ന് ഞാൻ ഇതിനകത്തേക്ക് കയറാൻ അല്പം പ്രയാസപ്പെട്ടു.
മുജീബ് സാറിന് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു.
അത്ര താല്പര്യത്തോടെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന നിങ്ങളെ കാണുമ്പോൾ സന്തോഷമുണ്ട്.
പുള്ളി വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ കണ്ട് വന്നേ ഉള്ളൂ. അതുകൊണ്ട്
നേരത്തെ നമ്മുടെ പ്രിയപ്പെട്ട രവി സൂചിപ്പിച്ചതുപോലെ
ഇതോണാക്കി.
ആ
കഴിഞ്ഞ അധ്യയന വർഷം ദാരുണമായ രണ്ട് സംഭവങ്ങൾ നമ്മുടെ ഈ താലൂക്കിലുണ്ടായി.
ഞാൻ ഇന്നലെ വിളിച്ചു, അപ്പോൾ 4 മണിയാവും ഇവിടെ എത്താൻ.
ആ
ഉണ്ടായ അപകടം വളരെ ദാരുണമായിരുന്നു. ഞാനത് വീണ്ടും അത് എടുത്തു പറയുന്നില്ല, കാരണം അത് ഞാൻ ആ സ്പോട്ടിൽ പോയി കണ്ടതും എനിക്ക് വല്ലാണ്ട് എന്നെ ഉലച്ചതുമായൊരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നമുക്ക് വേണ്ടത് ഈ അധ്യയന വർഷം 2025-26 അധ്യയന വർഷം, ഞാനത് എടുത്തു പറയുന്നതേ ഉള്ളൂ, എപ്പോഴും വേണ്ടതാണ്. ഒരു കാരണവശാലും നമ്മുടെ EIBയുടെ ഭാഗത്ത് നിന്ന്, നിങ്ങൾ ഡ്രൈവർമാരുടെ വാഹനത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള അപകടത്തിനും കാരണമാകരുത് എന്ന് മനസ്സും ശരീരവും ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ നിങ്ങൾക്ക് കഴിയണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഏറ്റവും ഭംഗിയായിട്ട് പറഞ്ഞു തരാൻ കഴിവുള്ള ആൾക്കാരാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്, കാരണം ഇത് വെറുതെ പറഞ്ഞു നീട്ടിയിട്ട് കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഓഫീസിൽ വന്നൊരു കംപ്ലൈൻറ്റ്, ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ വീല് ഊരിപ്പോയി എന്നുള്ളതായിരുന്നു. ഫോട്ടോ സഹിതമാണ് വന്നത്. നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടോ ആ സംഭവം? ആരാണ് അതിൻ്റെ ഉത്തരവാദി?
സ്വയം ചിന്തിക്കുക. നമ്മൾ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്ന വാഹനത്തിൻ്റെ വീല് ഊരി തെറിച്ച് വീഴുന്നു. നമ്മുടെ താലൂക്കിൽ ഉണ്ടായ സംഭവമാണ്.
MLA ഇവിടെ അല്ല.
MLA അല്ല, സാറെന്നോട് പറഞ്ഞ കൗമുദി വരും എന്ന് പറഞ്ഞു.
എങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
കൗമുദി സ്പോൺസർ ചെയ്യും, അപ്പോൾ അവർ വിളിക്കും സാറേ.
ഞാൻ ആരെയും കുറ്റപ്പെടുത്താനും വേണ്ടി എടുത്ത് പറയുന്നതല്ല.
പക്ഷെ അവർക്ക് ലാസ്റ്റ് അവർ സ്പോൺസറെ കിട്ടിയില്ല പറഞ്ഞിട്ട് അവർ ഒഴിഞ്ഞു.
ഇങ്ങനെ ഒരു സംഭവം വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും?
അപ്പോൾ പിന്നെ നമ്മൾ 2 ദിവസം ഒരു ദിവസം മുന്നേ വിളിക്കണ മോശമല്ലേ, അത് സമയം കിട്ടിയില്ല.
ആർക്ക് കൃഷ്ണ പൈസ ഉണ്ടാക്കാം.
നമ്മൾ കൊണ്ടുപോകുന്ന വാഹനത്തിലേക്ക് കയറി വരുന്ന കുട്ടി തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ സുരക്ഷിതമായി അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കൈകളിൽ ഏൽപ്പിക്കാൻ, അതിലൊരു വീഴ്ച
ആ അവരത് ചെയ്യുന്നു പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു അവർ വിളിച്ചോളും അവരുടെ പരിപാടി. അവനെ നമ്മൾ വിളിച്ചില്ല. അപ്പോൾ പിന്നെ ഇന്നലെയാണ് അവർ പറയണത് അവർക്ക് സ്പോൺസറെ കിട്ടി.
പിന്നെ പൈസ ഉണ്ടാക്കാനുള്ള
ഉണ്ടാകാതെ ഏൽപ്പിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും?
അതാണ് ആ ബിസിനസ്സാണ് അത്, വേറെ ഒന്നുമില്ല.
ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ. അതൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യാനും നിങ്ങളുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്താനും ചില വിട്ടുപോയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനും ഒക്കെയാണ് ഈ ക്ലാസ്സുകൾ. എനിക്കറിയാം, എൻ്റെ ഏറ്റവും മുമ്പിലിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ പ്രായമൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല പ്രായമുണ്ടല്ലേ? എത്ര വയസ്സുണ്ടാവും? എന്തായാലും നല്ല പ്രായമുണ്ടാവും.
പക്ഷേ ഡ്രൈവേഴ്സിന് ഏജ് പ്രശ്നമല്ലേ?
ഒരു 10-60 വയസ്സിന് മുകളിലുള്ള ഇദ്ദേഹം മുതൽ വളരെ പ്രായം കുറഞ്ഞത്, എന്തായാലും ഒരു 10 വർഷത്തെ
സ്കൂൾ ബസ്സിന് എത്ര 60 വയസ്സിന് മേലെ പാടില്ല.
ഏജ് ലിമിറ്റ് പറയുന്നില്ല.
സർവീസ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് വേണം ഈ ഹെവി വണ്ടി ഓടിക്കാനൊക്കെ. അപ്പൊ അങ്ങനെ ഒരു നല്ല റേഞ്ചാണ് ഈ ഡ്രൈവർമാരുടെ പ്രായത്തിൽ.
ഹലോ,
അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ കമ്മിറ്റ്മെന്റും ഉത്തരവാദിത്വങ്ങളും ഒക്കെ വ്യത്യാസം വരും.
ഞാൻ പിന്നെ സ്കൂളിൽ മീറ്റിങ്ങില്ല, നേരത്തെ വിളിക്കാം.
പക്ഷെ എന്തായാലും നമുക്ക് വേണ്ടത് ഉത്തരവാദിത്വത്തോടെ സുരക്ഷിതമായി അപകടരഹിതമായി നമ്മളെ ഏൽപ്പിക്കുന്ന കുട്ടികളെ സുരക്ഷിതമായ കൈകളിൽ എത്തിക്കുക എന്നുള്ളതാണ്. മുമ്പ് അങ്ങനെ ഒരു കാര്യം ആലോചിച്ചാൽ ഇപ്പോൾ ഒന്നുകൂടെ കടത്തി ചിന്തിക്കണം. നമുക്കറിയാം ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങൾ, അനാവശ്യമായ ഡ്രഗ്സിൻ്റെയും മറ്റുമൊക്കെ കാര്യങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾ കൊണ്ടുപോകുന്ന വാഹനത്തിലെ കുട്ടികളുടെ പെരുമാറ്റങ്ങളിലും വ്യത്യാസം കാണുമ്പോൾ
എഴുതിക്കണം.
വേണ്ട, ക്ലാസ് തുടങ്ങും പോലെ ഇത് ഉദ്ഘാടനം കഴിഞ്ഞോട്ടെ.
നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും അല്ലേ? നമ്മുടെ പ്രായത്തിന് വെച്ചിട്ട് നമ്മുടെ വരുന്ന വാഹനങ്ങളിലെ കുട്ടികൾ, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും,
ആ പ്രബീനോടൊരു നന്ദി പറയാൻ പറയാം.
200
അവരുടെ രീതികൾ കാണുമ്പോൾ നമുക്ക് ചില സംശയങ്ങൾ തോന്നാം.
അത് മതി, അത് മതി. 200 മതിയോ?
അങ്ങനെ ഒരു സംശയം തോന്നിയാൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അത് വാഹനം കൊണ്ടുവന്ന നിങ്ങളുടെ മകനോ മകളോ ആണ് എന്ന് മനസ്സിൽ കരുതുക. എന്ത് ചെയ്യണം? ഒരു സംശയം വേണ്ട, സ്കൂൾ അധികൃതരെ അറിയിക്കുക. നിങ്ങൾ പോലീസിലൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോകണ്ട. സാറേ, വാഹനത്തിൽ വരുന്ന ഇന്ന കുട്ടി ഒരു ചെറിയ സംശയമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നി നിങ്ങൾ ആ സ്കൂൾ അധികൃതരെ അറിയിക്കുക. സ്കൂൾ അധികൃതരുടെ ഉത്തരവാദിത്തമാണ് അത് അടുത്ത ഭാഗത്തേക്ക് അയക്കും. നമ്മളിപ്പോൾ ചുറ്റുവട്ടത്ത് കാണുന്നുണ്ട്, ഏതെങ്കിലും ഒരു കേസ് എവിടെയെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം ഇതറിഞ്ഞിട്ട് പറയാതിരിക്കുന്നവരുടെ പുറത്താണ് ഇപ്പോൾ കേസ് വരുന്നത്. നമ്മൾ അറിയാതെ പോലും മറന്നാൽ പോലും അത് മനഃപൂർവ്വം ഒളിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ്. നിയമം അത്ര ശക്തമാണ്. അപ്പൊ ഈ കാര്യം കൂടെ ഒന്ന് മനസ്സിൽ വെക്കുക. കാരണം ഈ അടുത്ത കാലത്ത് ഇതിൻ്റെ ഉപയോഗം കൂടി വരുന്നു, അതിൻ്റെ ദോഷങ്ങൾ നമ്മുടെ നാട്ടിലാകെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ വേറെ ആരും അറിയേണ്ട, നമ്മളൊരു ഭാഗഭാക്കാകുക ഇതൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട്. നിങ്ങൾ കൊണ്ടുപോകുന്ന വാഹനത്തിലെ കുട്ടികളുടെ പെരുമാറ്റത്തിൽ വരുന്ന ചെറിയ വ്യത്യാസം കണ്ടാൽ നമുക്കറിയാൻ പറ്റും. നമുക്കറിയാലോ, നമ്മൾ സാധാരണ ഒരു ജംഗ്ഷനിലൊക്കെ പോയി നിൽക്കുമ്പോഴും കുറേ പേരവിടെ നിൽക്കുന്നുണ്ട്. ഒരുത്തൻ വെറുതെ ഇങ്ങനെ കണ്ണൊക്കെ ചുവന്നിങ്ങനെ ആടി ആടി നിൽക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അല്ലേ, എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവും അല്ലേ. അത് നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ്. ഇത് നമ്മുടെ വാഹനത്തിൽ വരുന്ന കൊച്ചുകുട്ടികളിൽ നിന്നും പ്ലസ് 2 ഒക്കെ അല്ലെങ്കിൽ കോളേജിലൊക്കെ പോകുന്ന കുട്ടികളുടെ പെരുമാറ്റത്തിൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ അത് നമ്മുടെ കുട്ടിയാണ് എന്ന പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ അധികൃതരെ അറിയിക്കണം. അപ്പോൾ ഞാൻ ഒരുപാട് നീട്ടി വെറുതെ നിങ്ങളുടെയും എൻ്റെയും വിലപ്പെട്ട സമയം കളയുന്നില്ല. വളരെ ഫലപ്രദമായൊരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി സന്തോഷത്തോടെ നിങ്ങളോട് നന്ദി പറയുകയാണ്. ഇത്രയും താല്പര്യത്തോടെ ഈ ഹാളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ പലയിടത്തും ക്ലാസ് എടുക്കാനുമൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇത്രയും നിറഞ്ഞു കവിയുന്ന ഒരു ക്ലാസ് ആദ്യമായിട്ട്. പണ്ട് സിനിമാ കോട്ടയിലൊക്കെ പുതിയ ഷോയൊക്കെ വരുമ്പോൾ അഡീഷണൽ ചെയർ ഇടുക എന്നൊക്കെ പറയാറുണ്ട്. അഡീഷണൽ കസേരയിട്ടൊക്കെ നിന്ന് കാണുന്ന പഴയ മമ്മൂട്ടിയുടെ കിങ് സിനിമയൊക്കെ ഞങ്ങൾ കാണാൻ പോകുമ്പോൾ നിന്ന് കണ്ട അനുഭവമുണ്ട്. ഏകദേശം അത് കണക്കൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. ഇതിൻ്റെ എല്ലാ ഗുണഫലങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ക്ലാസ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
അത് അജേഷ്.
എല്ലാവർക്കും നമസ്കാരം.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് ഇത്രയും ഒപ്പിട്ടിട്ട് പോയാൽ മതിയല്ലോ.
ഈ ചടങ്ങിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ മോട്ടോർ വെഹിക്കിൾ
അത് മതി സാർ, ഒപ്പിട്ടോളൂ.
അല്ല, അവിടെ പോയിട്ട് ഇവിടെ ഇരുന്ന് ഞാൻ അവിടെ
ഇൻസ്പെക്ടർ രവികുമാർ സാർ, ഈ
അവിടെ നിന്ന്
ആൾക്കാരുടെ മുമ്പിൽ ഇരുന്നെങ്കിൽ
ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത joint RTO
പിന്നെ ആ print ഒന്ന് സാധനം ഒന്ന് റെഡിയാക്കി, ആ പെർമിറ്റ് കണ്ടീഷൻ
Morris sir, വേദിയിലിരിക്കുന്ന മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരായ
അത് കൊടുത്തോ, അത് എടുക്കാൻ കൊടുത്തോ?
അവിടെ അല്ലേ ഇരിക്കുന്നത് സാധനം
പ്രദീപ്,
അവിടെ ഇരിക്കണോ?
ഓഫീസിൽ?
അഖിൽ സാർ,
ആരുടെ കയ്യിൽ?
അല്ലെങ്കിൽ അജിക്ക് അയച്ചു കൊടുത്താലും മതി.
പ്രിയപ്പെട്ട മണ്ണാർക്കാട് അട്ടപ്പാടി താലൂക്കിലെ ബസ് ഡ്രൈവേഴ്സ്, തീർച്ചയായും
ആ സോഫ്റ്റ് അജിക്ക് അയച്ചു കൊടുത്തിട്ടേ ഒരു 70 കോപ്പി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞാൽ മതി. അജിക്ക് അയച്ചു.
അതിപ്പോൾ ആരുടെ അടുത്തുണ്ട്?
ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വത്തോടു കൂടി
ഷംസാദ് വന്നോ ഇങ്ങോട്ട്?
സാർ ഇവിടെ കോപ്പി ഇവിടെ അല്ലേ, അവിടെ അല്ലേ മെയിലല്ലേ ഇത് വന്നെ?
ജോലി ചെയ്യുന്ന വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾ.
അല്ലല്ല,
കാരണം നമുക്കറിയാം, ഒരു വിദ്യാർത്ഥികളെ എത്രത്തോളം സുരക്ഷിതമായിട്ടാണ് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ അവരുടെ പാരൻസ് ഏൽപ്പിക്കുന്നത് എന്നുള്ള പരിപൂർണ ബോധ്യത്തോടു കൂടി ജോലി ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ എന്നുള്ള കാര്യം ഈ ഒരു ചടങ്ങിന്റെ ഇത്രയും നല്ലൊരു ജനപങ്കാളിത്തം കൊണ്ട് തന്നെ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ആ കിട്ടിയിട്ടില്ല.
ഇത്രയും ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഞാൻ ഏകദേശം ചോദിച്ചപ്പോൾ ഒരു 135 140 ആളുകൾ പങ്കെടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ 140 ആളുകൾക്ക് ഇരിക്കാനുള്ള ഒരു വേദിയാണ്, ചെറിയൊരു വേദിയാണ് ഇതുള്ളത്. പക്ഷെ ഇത്രയും ആളുകൾ ഇതിൽ പങ്കെടുത്തു എന്നുള്ളത് നമ്മൾ വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം നിങ്ങളുടെ ഉത്തരവാദിത്തം എന്താണെന്നുള്ളതും നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെങ്കിൽ കൂടിയും ഓരോ കാലഘട്ടത്തിലും ഒരുപാട് മാറ്റങ്ങൾ വരുമ്പോൾ അതിനനുസൃതമായ ക്ലാസ്സുകൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് തരുമ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി വളരെ ആത്മാർത്ഥതയോടുകൂടി വന്ന, അപ്പൊ തീർച്ചയായും നമ്മുടെ സമൂഹത്തെ രക്ഷിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടി നിങ്ങൾക്കുണ്ട്. നിങ്ങളെല്ലാവരും സാറ് പറഞ്ഞ പോലെ മുതിർന്ന ആളുകളാണ്. ഇതിൽ കൂടുതൽ, കാരണം ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടിയും സുരക്ഷിതത്വത്തോടു കൂടി ജോലി ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. ഒരു യാതൊരുവിധ അപകടങ്ങളും ഉണ്ടാവാതെ, നമ്മൾ 2-3 ഇൻസിഡന്റുകൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് കേട്ടു, യാതൊരുവിധ ഇൻസിഡന്റുകളും ഇല്ലാതെ വളരെ സുരക്ഷിതമായി ജോലി ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ജോയിന്റ് RTO Morris സാറിന് എൻ്റെ പേരിലും മോട്ടോർ വാഹന വകുപ്പിൻ്റെ പേരിലുള്ള നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
ഈ ചടങ്ങ് ക്ലാസ് എടുക്കാനായിട്ട് വന്നിട്ടുള്ള രവികുമാർ സാറിനും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
ഓഫായി പോയോ? കേൾക്കുന്നു.
മൈക്കോണ
അടുത്തുനിന്ന്
പിന്നെ ഇവിടുത്തെ ഈ ഹാള് അറേഞ്ച് ചെയ്ത് തന്ന നമ്മുടെ MES സ്കൂളിലെ സെക്രട്ടറി അക്ബർ സാറിനും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. പിന്നെ ഇവിടെ എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് വന്നിരിക്കുന്ന നിങ്ങൾക്കാണ് നന്ദി പറയേണ്ടത്. എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് ഇവിടെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്നിരിക്കുന്ന നിങ്ങൾക്കും എൻ്റെ പേരിലും മോട്ടോർ വാഹന വകുപ്പിൻ്റെ പേരിലും നന്ദി
രവി മാത്രമേ ക്ലാസ് എടുക്കുന്നുള്ളൂ.
ആ പെർമിറ്റ്
അർപ്പിച്ചുകൊള്ളുന്നു.
ആ അജേഷ് മാറി മാറി എടുപ്പിക്കണം, അല്ലെങ്കിൽ അവന്മാർ ഇതായി പോകും.
കണ്ടീഷൻ ഒന്ന് എടുപ്പിക്കാം, മാറി മാറി എടുപ്പിക്കാം.
പക്ഷേ അജേഷ് നന്നായിട്ട് ക്ലാസ് എടുക്കും.
ഇത് മാത്രം ഇട്ടാൽ മതി സാറ്, കവർ പിന്നെ കൊടുക്കാം. ഇത് മാത്രം.
അല്ല, ഇത് ഇരിക്കുന്നത് ഇത് ഇളക്കിക്കും അല്ലേ?
ആ അല്ല, അതവിടെ നിന്നോട്ടോ, അതൊക്കെ അധികം ഉണ്ടാവും, അത്ര ഇട്ടാൽ മതിയാവും അല്ലേ? 20 വർഷത്തെ ഡ്രൈവിംഗ് പരിചയമുള്ള ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ ഈ പറയുന്ന അറിവുകൾ ഒന്ന് പുതുക്കിയെടുക്കുന്നത് എപ്പോഴും നമ്മുടെ ജോലിക്ക് കൂടുതൽ ഊർജം നൽകാൻ സഹായകമാണ്. പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന ജോലി ഇത്രയും കണിശമായി ചെയ്യേണ്ട ഒന്നായതുകൊണ്ട് തന്നെ ഒരു EIB ഡ്രൈവറെ സംബന്ധിച്ച് നിരന്തരമായി തൻ്റെ ഡ്രൈവിങ്ങിനെ പോളിഷ് ചെയ്ത് വെക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് റോഡ് അപകടങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2025 പുതുവർഷത്തിൽ തന്നെ കണ്ണൂരിൽ ഒരു റോഡ് ആക്സിഡന്റ് ഉണ്ടായി. നമുക്ക് നിരവധി റോഡ് അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ സ്കൂൾ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട റോഡ് അപകടങ്ങൾ വളരെ തീവ്രമായി തന്നെ നമ്മുടെ സമൂഹത്തിൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ കൂടുതലാണ്. അതായത് 2025 പുതുവർഷാഘോഷം കഴിഞ്ഞ് കുട്ടികളെല്ലാം വളരെ സന്തോഷത്തോടെ ക്ലാസ്സിൽ പരിപാടികളൊക്കെ അവതരിപ്പിച്ച് മടങ്ങുന്ന ഒരു സ്കൂൾ വാഹനം കണ്ണൂർ മറിഞ്ഞു. അതിലൊരു 10 വയസ്സുള്ള ഒരു പെൺകുട്ടി മരിച്ചു അല്ലേ? നിങ്ങളെല്ലാം വാർത്ത ഓർക്കുന്നുണ്ടായിരിക്കാം. അതായത് കലാപരിപാടി നടത്തിയ ആ കുട്ടി ആ തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ആ ബാഗിൽ ആ കുട്ടിക്ക് കിട്ടിയ സമ്മാനവും ഒപ്പം തന്നെ കുട്ടികൾക്ക് ടീച്ചർ കേക്ക് മുറിച്ചു കൊടുത്തപ്പോൾ അനിയത്തിക്ക് വേണ്ടി ഒരു കേക്ക് കഷ്ണവും ബാഗിൽ വെച്ച് വീട്ടിലേക്ക് പോരുന്ന കുട്ടിയാണ് ആ റോഡ് അപകടത്തിൽ ആ വണ്ടിയുടെ അടിയിൽപ്പെട്ട് മരണപ്പെട്ടത്. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥിയുടെ, പ്രത്യേകിച്ച് കുട്ടികളുടെ ജീവൻ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിനായാലും കുടുംബത്തിനായാലും വീട്ടുകാർക്കായാലും ഒക്കെ തന്നെ വളരെ വിലപ്പെട്ടതാണ്, അല്ലെങ്കിൽ വില മതിക്കാനാവാത്തതാണ്. അപ്പൊ നമ്മുടെ വാർത്താമാധ്യമങ്ങളും സമൂഹവും ഒരുപാട് ദിവസം ആ ഒറ്റ മരണം ചർച്ച ചെയ്തു. അപ്പൊ അതിൽ തന്നെ പല കാരണങ്ങൾ പറഞ്ഞു. ഡ്രൈവർ വന്നിട്ട് ബ്രേക്കിന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ കൂടി ആ സമയത്ത് ഡ്രൈവറുടെ സ്റ്റാറ്റസ്, വാട്സപ്പ് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആയ സമയവും ഈ അപകടം നടന്ന സമയവും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ് വാർത്തകൾ വന്നു. അപ്പൊ അതെന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അപകടങ്ങളൊന്നും യാദൃച്ഛികമല്ല എന്ന ബോധ്യമാണ് നമുക്ക് ആദ്യം വേണ്ടത്. റോഡ് ആക്സിഡന്റ് ഒന്നും തന്നെ അപ്രതീക്ഷിതമായോ അല്ലെങ്കിൽ അവിചാരിതമായോ അല്ലെങ്കിൽ ആരുടെയും ഒരു കാരണവുമില്ലാതെ തന്നെ സംഭവിച്ചു പോകുന്ന ഒന്നാണ് എന്ന ധാരണ നമുക്കാർക്കും വേണ്ട. ഈ പറയുന്ന എല്ലാ അപകടങ്ങൾക്കും പിന്നിൽ എന്തെങ്കിലും ഒരു ചെറിയ അശ്രദ്ധയോ അല്ലെങ്കിൽ നിരുത്തരവാദപരമായ എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പനയമ്പാടത്ത് നമുക്ക് 4 കുട്ടികളുടെ ജീവൻ, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന 4 പെൺകുട്ടികൾ സ്കൂൾ വിട്ട് നടന്നു പോവുകയായിരുന്നു. സത്യത്തിൽ ആ ആക്സിഡന്റിൽ ആ റോഡിന്റെ കുഴപ്പം പറയുന്നുണ്ടാവാം, വണ്ടികളുടെ കുഴപ്പം പറയുന്നുണ്ടാവാം, ഡ്രൈവർമാരുടെ കുഴപ്പം പറയുന്നുണ്ടാവില്ല. അവിടെ ആകെ ശരിക്കും സംഭവിക്കേണ്ടത് അതിലെ കോ ഡ്രൈവർ, ലോറിയുടെ കോ ഡ്രൈവറുടെ കയ്യോ കാലോ എന്തോ ഒടിഞ്ഞു, അത് മാത്രമേ സത്യത്തിൽ അവിടെ സംഭവിക്കേണ്ടിയിരുന്നുള്ളൂ. പക്ഷെ ആ സമയത്താണ് 4 കുട്ടികൾ അവിടെ നടന്നു പോകുന്നു. ആ നടന്നു പോകാനുള്ള വഴിയിൽ നിന്ന് കുട്ടികൾക്ക് ഈ വണ്ടി മറയാൻ വേണ്ടി വരുന്ന സമയത്ത് അവർ ഓടി മാറുന്നു. പക്ഷെ ഓടി മാറിയപ്പോൾ അവർ ചെന്ന് കുഴിയിലേക്കാണ് ചാടിയത്. ആ കുഴിയിൽ നിന്ന് വീണ്ടും കയറുന്നതിന് മുൻപ് അവരുടെ പുറത്തേക്കാണ് ഈ ലോറി മറഞ്ഞു വീണത്. ആ കുട്ടിയുടെ അമ്മ, അവിടെ നിൽക്കുന്ന അമ്മയാണ് പറയുന്നത് ആ ടയറിനടിയിൽ എൻ്റെ കുട്ടിയാണ് കിടക്കുന്നതെന്ന്. അപ്പൊ അത്രയും ദാരുണമായിട്ടുള്ള അപകടങ്ങളാണ് ഈ പറയുന്ന റോഡ് അപകടം. റോഡ് അപകടങ്ങൾ മറ്റുള്ള എല്ലാ ദുരന്തങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ജീവിത വർഷങ്ങൾ നഷ്ടപ്പെടുത്തുന്ന കാരണം, മരണകാരണം എന്ന് പറയുന്നത് റോഡ് അപകടങ്ങളാണ്. റോഡ് അപകടം നിലവിൽ 9ാമത്തെ കാരണമാണ് മരണങ്ങളിൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ മരണമുണ്ടാക്കുന്ന കാരണങ്ങളിൽ 9ാം സ്ഥാനത്താണ് റോഡ് അപകടം. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ആയുസ് അല്ലെങ്കിൽ ജീവിത വർഷം നഷ്ടപ്പെടുത്തുന്ന കാരണം എന്ന് പറയുന്നത് റോഡ് അപകടമാണ്. കാരണം ബാക്കിയെല്ലാം അസുഖങ്ങളാണ്. അസുഖമൊക്കെ നമുക്ക് പ്രായമായിട്ട് വരുന്നു, അല്ലെങ്കിൽ ചികിത്സയില്ലാതെ ഒരു ഘട്ടം കഴിയുമ്പോൾ മരണപ്പെടുന്നു. ഹൃദയ സംബന്ധമായ അസുഖമായാലും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളൊക്കെ, അല്ലെങ്കിൽ സമൂഹത്തിലേക്കോ ഇറങ്ങിയ ആളുകൾ, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവരാണ് തിരിച്ച് ഒരു കാലത്തും അവരുടെ ഉറ്റവരുടെ അടുത്തേക്ക് തിരിച്ചെത്താതിരിക്കുന്നത്. അത് തന്നെയാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ സ്കൂൾ ബസ് എന്ന് പറയുന്നത് നമുക്കറിയാം, വളരെ സന്തോഷത്തോടെ രാവിലെ വീട്ടിൽ നിന്നും ബാഗൊക്കെ ആയി പഠിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് നമ്മുടെ അടുത്ത് സ്കൂൾ ബസ്സിലേക്ക് കയറി വീട്ടിലേക്ക് സ്കൂളിലേക്ക് വന്ന് പഠിച്ച് തിരിച്ചവർക്ക് വീട്ടിൽ പോവേണ്ട കുട്ടികളാണ് എല്ലാം. അപ്പൊ ചെറിയ ഒരു അശ്രദ്ധ പോലും അത് ആ കുടുംബത്തിൻ്റെ ആയുസ് മുഴുവൻ ജീവിച്ചു തീർത്താലും തീരാത്ത കണ്ണീരായി മാറുന്നു എന്നുള്ളത് തന്നെയാണ് കുട്ടികളുടെ റോഡ് സുരക്ഷയും EIB ഡ്രൈവർമാരുടെ ഉത്തരവാദിത്വവും ഇത്രമേൽ വർദ്ധിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ റോഡ് അപകടം നടക്കുന്ന രാജ്യം ഇന്ത്യയാണ്. നമ്മൾ 1ാം സ്ഥാനത്താണ്. ഒരു ദിവസം ഏറെക്കുറെ 400 പേരാണ് ഇന്ത്യയിൽ മരണപ്പെടുന്നത്. അതായത് 400 കുടുംബങ്ങളിലാണ് ഈ ദുരന്തം ഓരോ ദിവസവും എത്തുന്നത്. ഈ 400 കുടുംബങ്ങളും ആ കുടുംബക്കാരുടെ ജീവിതകാലം മുഴുവൻ ഈ ദുരന്തത്തിൽ നിന്നും കരകയറുന്നില്ല. നമ്മുടെ വീട്ടിലേക്കോ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലേക്കോ നമ്മുടെ കുടുംബത്തിലേക്കോ ഈ ദുരന്തം വരുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ മരണം കണക്കാണ്. അതായത് ഓരോ 3 മിനിറ്റിലും ഒരാൾ ഇന്ത്യ രാജ്യത്ത് കൊല്ലപ്പെടുന്നുണ്ട് റോഡിൽ.
ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഒരു അടുത്ത ബന്ധുവോ അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് കൊടക്കാടൊരു ആക്സിഡന്റിൽ ആൾ മരിച്ചു. ഇത് ഞാൻ ഇന്നലെ അട്ടപ്പാടിയിലൊരു മരണം. നമ്മുടെ താലൂക്കിൽ തന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ മരണങ്ങൾ റോഡ് അപകടം മൂലം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, നമ്മുടെ ഈ പറയുന്ന വളരെ മോശമായ ഒരു ട്രാഫിക് കൾച്ചറുള്ള ഒരു സ്ഥലത്താണ് നിങ്ങളെല്ലാവരും ഈ പറയുന്ന വാഹനം ഓടിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ഈ സ്കൂൾ ബസ് അതേ വണ്ടി കയറി ഒരു കുട്ടി മരിച്ചു എന്ന് പറയുന്ന അത്തരം ദുരന്തങ്ങൾ നമുക്ക് ആർക്കും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തതാണ്. എന്തുകൊണ്ട് ഇത്തരം അപകടങ്ങൾ ഉണ്ടാവുന്നു വെച്ചാൽ ചിലപ്പോൾ വളരെ നിസ്സാരമായിരിക്കും. ഇപ്പം നിങ്ങൾ തന്നെ എത്രയോ വർഷമായി വണ്ടി ഓടിക്കുന്നവരാണ്, EIB ഓടിക്കുന്നവരാണ്. നിങ്ങൾ സ്കൂൾ കോമ്പൗണ്ടിൽ കയറി അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ വെച്ച് വണ്ടി നിങ്ങൾ തിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായും നിങ്ങൾ കഴിഞ്ഞ വർഷം തിരിച്ചിരുന്ന അതേ വേഗത്തിൽ ഈ വർഷം തിരിക്കാൻ പറ്റിക്കോളുന്നില്ല. നിങ്ങൾ എത്രയോ വർഷമായി, 10ഓ 20ഓ വർഷം വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവർ സീറ്റിലിരുന്ന് സ്കൂൾ കോമ്പൗണ്ടിൽ ഒരു വണ്ടി തിരിക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ അതിലെന്തായിരിക്കും, ഒന്ന് നമ്മുടെ പ്രായം കൂടിയതിൻ്റെ ഒരു പരിമിതി നമുക്ക് വന്നിട്ടുണ്ടാവും, മറ്റൊന്ന് കെട്ടിടങ്ങൾ ചിലപ്പോൾ സ്കൂളിൽ കൂടുതലായി വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവിടെ തിരക്ക് വന്നിട്ടുണ്ടാവും, പുതുതായി വന്ന കുട്ടികൾ ഈ വാഹനങ്ങളും കോമ്പൗണ്ടും ഒക്കെ ആയിട്ട് പരിചയപ്പെടുന്നതിൻ്റെ പോരായ്മകൾ ഉണ്ടാവാം. അപ്പൊ നമുക്ക് സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ ഒരു ചിന്ത വരും, ഞാനൊരു മോശക്കാരനായോ, ഞാൻ വണ്ടി ഓടിക്കുന്നത് മറ്റുള്ളവർ നോക്കി നിൽക്കുന്നു, ഇയാൾ ഇത്ര നേരമായിട്ട് അത് അങ്ങോട്ട് തിരിക്കുന്നു, ബാക്കിലേക്ക് കുറേ നേരമായിട്ട് നോക്കുന്നു, ഇതുവരെ ഓടിക്കുന്നില്ല, തിരിക്കുന്നില്ല, ബാക്കിൽ ചിലപ്പോൾ ക്ലീനർ ഉണ്ടാവും, അവൻ തിരിക്കുക ഓടിക്കുക എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ ചിലപ്പോൾ നമുക്ക് എന്തുണ്ടാക്കും, നമ്മുടെ ശ്രദ്ധയെ ചിലപ്പോൾ മാറ്റാം. അത്രേ ആവശ്യമുള്ളൂ. ഇത് നമുക്ക് അപകടത്തിലേക്ക് നയിക്കാൻ ഇത്രയും നിസ്സാരമായ കാര്യം മതി. അപ്പൊ നമ്മുടെ മനസ്സിന് തോന്നും എന്ത്, ഇനി ഓടിച്ചേക്കാം, അത്രയൊക്കെ നോക്കിയാൽ മതി എന്ന രീതിയിൽ നമ്മൾ ഓടിക്കുമ്പോൾ ഇതൊക്കെയാണ് ഈ അപകടം ഉണ്ടാവുന്നത്. അത്രയും നിസ്സാരമായിട്ട് പോലും നമുക്ക് അപകടം ഉണ്ടാവാം. അപ്പൊ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഡ്രൈവിങ്ങിൽ നിങ്ങൾ വളരെ വേഗത്തിൽ ഓടിക്കുന്നതോ വളരെ വേഗത്തിൽ ഓടിക്കുന്നതോ പെട്ടെന്ന് തിരിച്ചെടുക്കുന്നതോ ഒന്നും തന്നെ നമ്മുടെ കഴിവേ അല്ല. നിങ്ങൾ എത്ര സൂക്ഷ്മത പുലർത്തുന്നോ ഡ്രൈവിങ്ങിൽ എപ്പോഴും പറഞ്ഞു കൊടുക്കാൻ, ഏത് റോഡ് സുരക്ഷാ ക്ലാസ്സിലും ആദ്യം പറയേണ്ട വാചകം ലുക്ക് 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 എന്ന് തന്നെയാണ്. അതായത് വീണ്ടും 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 നോക്കുക എന്നുള്ളതാണ്. നമുക്ക് അത്രയും കോൺഫിഡൻ്റ് ഉണ്ടാവുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ വാഹനത്തിൽ പ്രത്യേകിച്ചും ലൈൻ ചേഞ്ചോ അല്ലെങ്കിൽ റിവേഴ്സോ, ഈ കാര്യം ആദ്യം തന്നെ പറയുന്നത് നമ്മുടെ ഒരു കാലത്തും ഒരു സ്കൂൾ വർഷത്തിലും ഒരു സ്കൂളിലും ഒരു സ്കൂൾ ബസ്സിനും ഉണ്ടാവാൻ പാടില്ലാത്ത അപകടമാണ് സ്വന്തം സ്കൂൾ വാഹനത്തിൽ നിന്നിറങ്ങിയ കുട്ടി ആ വാഹനത്തിൻ്റെ അടിയിൽ പെടുക എന്നുള്ളത്. അപ്പൊ അത് ഒഴിവാക്കാൻ ആകെയുള്ള മാർഗം നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിൽ, വിദേശ രാജ്യങ്ങളിലെ ഡ്രൈവിംഗ് റോഡ് ടെസ്റ്റിൽ ചെക്ക് പോയിന്റ് എന്ന് പറയുന്നത് ബ്ലൈൻഡ് സ്പോട്ട് നോക്കാതെ വണ്ടി നിർത്താനും എടുക്കാനും പാടില്ല എന്നുള്ളതാണ്. ബ്ലൈൻഡ് സ്പോട്ടിലേക്ക് നോക്കാതെ ഒരു കാരണവശാലും വാഹനം എടുക്കാനോ നിർത്താനോ പാടില്ല എന്നുള്ളതാണ്. അതായത് നമുക്ക് വണ്ടിയിലിരിക്കുന്ന ഡ്രൈവർ സീറ്റിലിരിക്കുന്ന സമയത്ത് നമുക്ക് കാണാത്ത കുറേ സ്ഥലങ്ങളുണ്ട് വണ്ടിക്ക് ചുറ്റും, നിങ്ങളുടെ കണ്ണെത്താത്ത, നിങ്ങളുടെ റിയർ വ്യൂ മിറർ എത്താത്ത.
അപ്പൊ ആ സ്ഥലങ്ങളിലേക്ക് നോക്കാതെ നിങ്ങൾ വണ്ടി അനക്കരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഡോർ അറ്റൻഡർ. എത്ര ഡോറുണ്ടോ അത്രയും ഡോർ അറ്റൻഡർ വേണമെന്നാണ് നമ്മുടെ EIBകൾക്ക്. ഡോർ അറ്റൻഡറുടെ നിർദ്ദേശമില്ലാതെ നമ്മൾ പിറകോട്ടെടുക്കരുത് എന്നും നമുക്ക് പെർമിറ്റ് കണ്ടീഷൻ ഉൾപ്പെടെ പറയുന്നുണ്ട്. അതായത് വണ്ടി ഒരിക്കലും നിങ്ങൾ സ്വന്തമായി ഡ്രൈവർ മാത്രമുള്ളപ്പോൾ നിങ്ങൾ EIB school കോമ്പൗണ്ടിലോ അല്ലെങ്കിൽ കുട്ടികളുള്ള സ്ഥലങ്ങളിലോ വണ്ടി പിറകോട്ട് എടുക്കുകയേ അരുത്. ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് പരിമിതികളുണ്ടെങ്കിലും ആ പരിമിതികളെ മറികടക്കാൻ നിങ്ങൾ തയ്യാറാവണം. അപ്പോൾ ഇത്തരം ചിന്തകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൽ ആദ്യം തന്നെ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് തന്നെയാണ്. നിങ്ങളുടെ വണ്ടിയിൽ കയറുന്നതും ഇറങ്ങുന്നതുമായ കുട്ടികൾ ഒരു തരത്തിലും നിങ്ങളുടെ വാഹനത്തിൻ്റെ ഭാഗത്ത് തട്ടുകയോ വീഴുകയോ ഒന്നും ചെയ്യരുത്. ഞാൻ കഴിഞ്ഞ വർഷം തൃശ്ശൂരിൽ ആണ് ഞാൻ കഴിഞ്ഞ അധ്യയന വർഷം ഉണ്ടായിരുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ഇതുപോലെ ഒരു സ്കൂൾ ബസ്, ആ ബസ്സിൽ നിന്ന് ഇറങ്ങിയ കുട്ടി ആ ബസ്സിനടിയിൽപ്പെട്ട് മരിക്കുകയുണ്ടായി. വടക്കാഞ്ചേരിയിലാണ് സംഭവം. അത് ആ ഡ്രൈവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ കുടുംബം ഒരുപാട് ദിവസം നിയമ പോരാട്ടം നടത്തി. അതിനൊരു കാരണം കൂടിയുണ്ട്. ഈ കുട്ടി പല സ്കൂൾ ബസ്സുള്ള ഒരു സ്കൂളിലെ കുട്ടിയായിരുന്നു. ആ കുട്ടി ആ സ്കൂളിൽ പുതുതായി വന്ന കുട്ടിയാണ്. ആ കുട്ടിക്ക് എന്തോ ഒരു ചെറിയ അറിവില്ലായ്മ കൊണ്ട് ആ കുട്ടി കയറേണ്ട ബസ് നമ്പർ മാറിപ്പോയി. ആ കുട്ടിക്ക് പോകേണ്ട ബസ്സിലല്ലാതെ അത് മറ്റൊരു സ്കൂൾ ബസ്സിൽ കയറി. ഈ കുട്ടി കയറി വണ്ടി പോയതിന് ശേഷമാണ് ഈ ബസ്സിൽ ആയയും ഡ്രൈവറും ഈ കുട്ടി എൻ്റെ ബസ്സിൽ, ഞങ്ങളുടെ ബസ്സിൽ കയറേണ്ട കുട്ടിയല്ല എന്ന് മനസ്സിലാക്കുന്നത്. 3-ൽ പഠിക്കുന്ന പെൺകുട്ടിയാണെന്ന് എൻ്റെ ഓർമ്മ, 2ലോ 3ലോ. അപ്പം മുതൽ ഈ ഡ്രൈവറും ആയയും ഈ കുട്ടിയെ ചീത്ത പറഞ്ഞു തുടങ്ങി, ദേഷ്യപ്പെട്ടു തുടങ്ങി. എന്ത് നോക്കിയിട്ടാണ് കയറുന്നത്? അവർ പരസ്പരം ചീത്ത പറഞ്ഞു തുടങ്ങി. അങ്ങനെ ആകെ ഈ കുട്ടി വളരെ പേടിച്ചാണ് ആ വണ്ടിയിലിരിക്കുന്നത്. ഈ പറയുന്ന ആയയും ഡ്രൈവറും വളരെ മാനസികമായി ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് വണ്ടി കൈകാര്യം ചെയ്യുന്ന ഡ്രൈവറായാലും ആയി. അങ്ങനെ ഈ കുട്ടിക്ക് വേണ്ടി ഇവർ കുറച്ച് ദൂരം ചുറ്റി ഈ കുട്ടിയുടെ വീട്ടു പടിക്കൽ ചെന്ന് നിൽക്കുകയാണ്. അപ്പൊ ആ കുട്ടിയുടെ ചേച്ചി, അതും വലിയ പ്രായമുള്ള കുട്ടിയല്ല, ആ വീട് റോഡിന്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഈ കുട്ടിയെ ഇവരെ ഇറക്കി വിട്ടു. ആ ബസ് കയറിയിട്ടാണ് ഈ കുട്ടി മരിക്കുന്നത്. ആ കുട്ടി റോഡ് മുറിച്ച് കിടക്കുമ്പോഴാണ് ഈ ബസ് കയറുന്നത്. സത്യത്തിൽ ഇതിന് പുതിയൊരു ടേം കൂടി അടുത്ത കാലത്തുണ്ട്, റോഡ് റേജ് എന്ന് പറയും. അതായത് റോഡിലുണ്ടാവുന്ന ദേഷ്യം, റോഡ് റേജ് എന്ന് പറയും. അപ്പൊ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാം എന്താണ് ഈ പറയുന്ന കുട്ടി മാറിക്കേറിയതിന്റെ അസ്വസ്ഥത പ്രകടിപ്പിച്ച ഡ്രൈവർ വളരെ അലക്ഷ്യമായി വണ്ടി കുട്ടി ഇറങ്ങിയപ്പോൾ എടുത്തു എന്നും ആ കുട്ടി ഇതൊന്നും അറിയാതെ ആ കുട്ടി വണ്ടിയുടെ മുന്നിലൂടെ ക്രോസ് ചെയ്തു, ആ കുട്ടി ആ വണ്ടിയുടെ ഉള്ളിൽ പെട്ടു. അപ്പൊ നമ്മുടെ ഒരു കാലത്തും ആ ഡ്രൈവർക്കോ അല്ലെങ്കിൽ ആ ആയയ്ക്കോ ആ സംഭവത്തെ തിരിച്ച് റിവൈൻഡ് ചെയ്യാൻ പറ്റില്ല. അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതകാലം മുഴുവൻ അവരുടെ മനസ്സിൽ ഈ പറയുന്ന ആ പ്രക്ഷുബ്ധത നിലനിൽക്കും. പക്ഷെ ആ കുടുംബത്തിന് ആ കുട്ടിയെ നഷ്ടപ്പെട്ടു. അപ്പൊ നമ്മൾ വണ്ടി ഓടിക്കുന്ന നമ്മുടെ ജോലി, തൊഴിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യം വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് എന്താണ്? ഒരു സംയമനം അല്ലെങ്കിൽ ക്ഷമ.
അപ്പൊ അടുത്ത കാലത്ത് നിങ്ങൾ വായിച്ചു കാണും അല്ലേ, ഒരു CRPF ഉദ്യോഗസ്ഥൻ കാറിടിച്ച് ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ട വാർത്ത അല്ലേ? അതിന് നമ്മൾ റോഡ് റേജ് എന്നാണ്, അത് പുതിയൊരു ടേമാണ്, നമുക്കത്ര പരിചിതമില്ല. എന്നാൽ പോലും നമ്മുടെ നാട്ടിൽ ഇത് സ്ഥിരമായി നടക്കുന്ന ഒന്നാണ്. എന്താണ്? വാശി അല്ലേ, വണ്ടി ഓടിക്കുമ്പോഴുള്ള വാശി. അപ്പൊ നമ്മളെ സംബന്ധിച്ച് റോഡ് സുരക്ഷിതമായി കുട്ടികളെ കൊണ്ട് നടക്കേണ്ട ഒരു അധ്യയന വർഷം മുഴുവൻ ഓടിക്കേണ്ട ഡ്രൈവർമാരാണ് ഇവിടെ ഇരിക്കുന്നത്. അത് വളരെ റിസ്കി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ടഫായിട്ടുള്ള ഒരു ജോലിയാണ് എന്ന കാര്യം നമ്മൾ ആദ്യം ഉൾക്കൊള്ളണം. അത്ര നിസ്സാരമല്ല. നിങ്ങളുടെ ശമ്പളത്തിന് പോലും അത് ഒട്ടും മാച്ചിങ് അല്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. കാരണം വാഹനം പ്രത്യേകിച്ച് നമ്മുടെ റോഡുകളിൽ ഓടിക്കുക എന്നുള്ളത് തന്നെ വളരെ ടഫാണ്. അപ്പോൾ ഈ പറയുന്ന EIB എന്ന് പറയുന്നത് നമുക്ക് 50 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഓടിക്കേണ്ട വാഹനമാണ്. മാത്രമല്ല നമ്മൾ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെ പ്രതികരിക്കുമെന്നറിയാത്ത ഒരു വിഭാഗത്തെയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും കുട്ടികൾ എന്ന് പറയുന്ന ആളുകളാണ്. റോഡിന് പുറത്തും ഇതേ അവസ്ഥയാണ്. നമ്മൾ ഓടിക്കുന്ന പ്രത്യേകിച്ച് നമ്മുടെ ഈ ഏരിയയിൽ ഒട്ടും തന്നെ നിയമം അനുശാസിക്കുന്ന തരത്തിൽ വണ്ടി ഓടിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. വളരെ അലക്ഷ്യമായി ബൈക്കും കാറും ഒക്കെ പോകുന്ന ഒരു റോഡിലാണ് നമ്മൾ ഓടിക്കേണ്ടത്. അപ്പോൾ അത്തരം റോഡിൽ ഓടിക്കുമ്പോൾ എങ്ങനെ നമുക്ക് സുരക്ഷിതമായ ഒരു വർഷം വളരെ സമാധാനപരമായി ഓടിച്ചു കൊണ്ട് നടക്കാം എന്നുള്ള ഒരു ചിന്ത നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഈ പറയുന്ന കുറച്ച് സമയം കൊണ്ട് നമുക്ക് കഴിയട്ടെ.